IPL താരലേലത്തിന് മുന്നോടിയായി സഞ്ജു സാംസനെ തിരിച്ചെത്തിക്കാൻ Delhi capitals. ഒരു സീനിയർ താരത്തെ വിട്ടുകൊടുത്ത് സഞ്ജുവിനെ കൊണ്ടുവരാനാണ് ഡൽഹി ശ്രമിക്കുന്നത്. എന്നാൽ ഏത് താരത്തെ വിട്ടുകൊടുക്കുമെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. KL രാഹുലിനെ ഇപ്പോൾ തന്നെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നോട്ടമിട്ടിട്ടുണ്ട്. ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറും ഓപ്പണറുമായിട്ടാണ് രാഹുലിനെ കൊൽക്കത്ത പരിഗണിക്കുന്നത്. ഡൽഹിയുടെ സീനിയർ താരം രാഹുലാണ്. മാത്രമല്ല, അക്സർ പട്ടേലും ടീമിലുണ്ട്. അക്സറാണ് കഴിഞ്ഞ സീസണിൽ ടീമിനെ നയിച്ചത്. ഡൽഹി മാത്രമല്ല, നേരത്തെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ചെന്നൈ സൂപ്പർ കിങ്സും സഞ്ജുവിൽ താല്പര്യം കാണിച്ചിരുന്നു. സഞ്ജു ചെന്നൈയിലേക്കാണ് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. പരിശീലകൻ സ്റ്റീഫൻ ഫ്ലെമിംഗ് സഞ്ജുവുമായി ചർച്ച നടത്തിയെന്ന് വരെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്തായാലും രാജസ്ഥാൻ വിടുമെന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പായി. കഴിഞ്ഞ സീസണിന് മുമ്പ് ജോസ് ബട്ട്ലറെ ഒഴിവാക്കിയതുൾപ്പെടെയുള്ള കാരണങ്ങൾ സഞ്ജുവിന്റെ പിന്മാറ്റത്തിന് പിന്നിലുണ്ട്. അതേസമയം ഇത്തവണ താരലേലത്തിന് മുമ്പ് ടീമുകൾക്ക് കളിക്കാരെ നിലനിർത്താനുള്ള അവസാന തീയതി നവംബർ 15 ആയിരിക്കും. ഈ വർഷത്തെ IPL mini താരലേലം ഡിസംബർ 15-ന് നടക്കുമെന്നാണ് റിപ്പോർട്ട്.